ഹായ്, ഹലോ. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് ഒരു പ്രമുഖനായ ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താനാണ്. മറ്റാരുമല്ല, നമ്മുടെ ചട്ടമ്പിപ്പാറു സീരിയലിലെ കരുണാകരൻ എന്ന് പറയുന്ന ക്യാരക്ടർ അനശ്വരമാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ശിവൻ ചേട്ടനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ശിവൻ എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ സീരിയൽ കാണുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, കുടുംബജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ കരിയറിനെ കുറിച്ചൊക്കെ ഇദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ശിവൻ ചേട്ടാ, ശിവൻ ചേട്ടൻ നമ്മുടെ ഒരു അടുത്ത സുഹൃത്തും കൂടിയാണ്. അത് മാത്രമല്ല, എനിക്ക് ഇപ്പം ഞാൻ സീരിയൽ അഭിനയിക്കുകയാണെങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചാണ്. ചേട്ടാ, ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്?
ഫീൽഡിൽ എത്ര വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് വർഷമൊന്നും ആയിട്ടില്ല, വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് പ്രോജക്റ്റ് ചെയ്തിട്ടില്ല.
ആ
ഞാൻ ആകെ ഒരു നാലോ അഞ്ചോ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ഞാൻ ആദ്യം വന്നത് മിന്നുകെട്ടിലൂടെയാണ്.
മിന്നുകെട്ട്, ഓക്കെ. നമുക്കറിയാം സൂര്യ TV തന്നെ ഏറ്റവും സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു മിന്നുകെട്ട് എന്ന് പറയുന്ന സീരിയൽ.
മിന്നുകെട്ട് സൂര്യ, അതെ, മിന്നുകെട്ടിലൂടെയാണ് ഞാൻ വന്നത്.
ഓക്കെ
അന്ന് മിന്നുകെട്ടിലൊരു ആദ്യ നായകനായിട്ടായിരുന്നു വന്നത്. പിന്നീട് കായംകുളം കൊച്ചുണ്ണി ചെയ്തു.
ഓക്കെ
അതിനുശേഷം പറയിപെറ്റ പന്തിരുകുലം ചെയ്തു.
ഓക്കെ.
ഇപ്പം അതിനുശേഷം പിന്നെ ഞാൻ ഭയങ്കര ബ്രേക്കായിരുന്നു. പിന്നെ ഞാനങ്ങനെ സീരിയൽസ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം പിന്നെ ഇതിലങ്ങനെ നിന്നാൽ ഫിനാൻഷ്യലി അതെങ്ങനെയാവും എന്നതിനെക്കുറിച്ചൊക്കെ എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഫാമിലിക്കാണ്. അപ്പോൾ അവരെ ഒന്ന് ഷെൽട്ടർ ആക്കണം എന്നുള്ളൊരു ധാരണയിൽ ഞാൻ എൻ്റെ ഫാമിലീനെ സേവ് ആക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ അതൊക്കെ വെൽ സെറ്റിൽഡായി, അവരെല്ലാവരും നല്ല രീതിയിലായി. ഇനിയിപ്പോൾ ഞാൻ ഈ അഭിനയിക്കാൻ വന്നിട്ട് എനിക്ക് ഈ സാമ്പത്തികമായിട്ട് വലിയ ഏണിങ് ഉണ്ടായില്ലെങ്കിൽ പോലും എൻ്റെ ഫാമിലി അവിടെ സേഫാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാനിപ്പോൾ അഭിനയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചു വന്നിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്തത് കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറഞ്ഞ സീരിയലാണ്. അതിൽ സെൻട്രൽ ക്യാരക്ടർ തന്നെയാണ്, നെഗറ്റീവ് റോളാണ്.
ഓക്കെ.
ഇപ്പോൾ ചട്ടമ്പി പാറു എന്ന് പറഞ്ഞ ഈ സീരിയൽസ് ചെയ്യുന്നു. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്ത എല്ലാ പ്രോജക്റ്റിൻ്റെയും മിന്നുകെട്ട് ഒഴിച്ച് ബാക്കി എല്ലാ പ്രോജക്റ്റിൻ്റെയും പ്രൊഡ്യൂസർ ഒരേ ഒരാളാണ്, അരുൺ ചേട്ടൻ.
അരുൺ അരുൺ ഘോഷ്.
അതിലെനിക്ക് അദ്ദേഹത്തോട്, അതെ, അരുൺ ഘോഷ് തൃശ്ശൂർ, അദ്ദേഹത്തെ അഘോഷ് സിനിമാസിൻ്റെ പ്രൊഡ്യൂസർ, അദ്ദേഹത്തോട് എനിക്ക്,
ഒരുപക്ഷെ അരുൺ ഘോഷ് എന്ന് പറയുന്ന ആളെ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയായിരിക്കും. നമുക്കറിയാം, അദ്ദേഹം ഒരു സീരിയൽ ആക്ടറാണ്, അതുപോലെ സിനിമ ആക്ടറാണ്. നിരവധി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
അതെ
അതുപോലെ തന്നെ ഇപ്പോൾ ചട്ടമ്പിപ്പാറു എന്ന് പറയുന്ന ലൊക്കേഷനാണ് നിൽക്കുന്നത്. ഈ സീരിയലിൻ്റെ പ്രൊഡ്യൂസറും അദ്ദേഹമാണ്. നമുക്കറിയാം, ഏഷ്യനെറ്റിൽ തന്നെ ഏറ്റവും സൂപ്പർ ഹിറ്റായ ഒരു സീരിയലുണ്ട് പാരിജാതകം എന്ന്. ആ സീരിയലിൻ്റെ ഏറ്റവും സെൻട്രൽ ക്യാരക്ടർ ചെയ്ത ആളാണ് അദ്ദേഹം. അപ്പോൾ എന്തായാലും നമുക്ക് മാറ്ററിലേക്ക് വീണ്ടും തിരിച്ചു പോവാം.
അതെ.
ആ പിന്നെ അപ്പോൾ ഇപ്പോൾ ഇത് എത്രാമത്തെ സീരിയലാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞത് അതിൻ്റെ ഇടയിൽ എൻ്റെ മാതാവെന്ന് പറഞ്ഞ സീരിയൽ ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഞാനിപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 5-6 സീരിയൽ ഞാൻ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ.
അഞ്ചാറ്. ഓക്കെ.
പിന്നെ തമിഴിൽ ചെയ്തിട്ടുണ്ട്.
സിനിമ വല്ലതും ചെയ്തിട്ടുണ്ടോ?
സിനിമ എനിക്ക് തോന്നുന്നു ഒരു 10-12 സിനിമയോളം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു അതിനകത്തൊരു രജിസ്റ്റർ ആവാനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വേഷങ്ങളിലേക്കൊന്നും ഞാൻ വന്നിട്ടില്ല.
ചെയ്തു. Okay okay
ഇപ്പം ഈ അടുത്ത് ചെയ്ത സിനിമ എന്ന് പറയണത് ഒരു പെമ്പിളി ഒരുമയെന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തിരുന്നു. അത് ഇപ്പം അതിലെ നായികയ്ക്കാണ് ഇപ്പം ഈ തവണത്തെ സ്റ്റേറ്റ് അവാർഡ് കേരള ഗവൺമെൻറ്റിൻ്റെ.
okay okay okay
അതിൽ ഞാനൊരു നല്ലൊരു വേഷം ചെയ്തിരുന്നു.
okay okay
പിന്നെ ഈ ചെയ്തിരിക്കുന്ന ഒരു പടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ റിലീസിങ്ങിന് ഒരുങ്ങുന്നൊരു പടമുണ്ട്.
okay
അത് ഇപ്പം ആൻ്റപ്പൻ്റെ അത്ഭുത പ്രവർത്തികൾ എന്നുള്ളതാണ്.
okay
അതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞു. റിലീസിങ് അടുത്ത മാസം ഉണ്ടാവുമെന്നാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സൊക്കെ പറയുന്നത്.
okay okay. ഞാൻ ഇപ്പോൾ ശിവൻചേട്ടൻ്റെ ഒരു ആർട്ടിക്കിൾ വായിക്കുകയുണ്ടായി. ഇപ്പോൾ മധു മരിച്ച സമയത്ത് ചാലക്കുടി നഗരത്തിൽ വളരെ വലിയ രീതിയിലൊരു നാടകം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞു, ഒരു ഒറ്റയാൽ പോരാട്ടം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പത്രവാർത്തയൊക്കെ ഞാൻ കാണുകയുണ്ടായി. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് നാടകമല്ല സത്യത്തിൽ, അത് റിയലായിട്ട് ആ സമയത്ത് അങ്ങനെ വന്നതാണ്.
ആ, ഓക്കെ ഓക്കെ
ഞാൻ ഈ പറഞ്ഞോണം തന്നെ എനിക്ക് അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ കണ്ട ഞാൻ ആ രീതിയിലൊക്കെ വന്നൊരു മനുഷ്യനാണ്. എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടപ്പെട്ട ഒരു, എല്ലാ കലാകാരന്മാരും പറയുന്നത് പോലെയല്ല, വളരെ കഷ്ടപ്പെട്ട ജീവിതത്തിൽ നിന്ന് പോകുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കത് പെട്ടെന്ന് ഹേർട്ടാവും, ഞാനത് ഫീൽ ചെയ്യും.
okay okay
ഞാൻ ഈ സംഭവം അവിടെ നടക്കുമ്പോൾ മധു അന്ന് അദ്ദേഹത്തെ മർദ്ദിച്ച് കൊന്നതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം അവിടെ ടൗണിൽ നടന്ന ഒരു വലിയൊരു റോബറി ഉണ്ടായിരുന്നു.
okay.
ഒരു ജ്വല്ലറി കുത്തി തുറന്ന് വടക്കേന്ത്യയിൽ നിന്ന് വന്ന ആളുകൾ കുത്തി തുറന്ന് അവരെ കൊണ്ടുപോയിട്ട് അവരെ പിടിച്ചിട്ട് അവരെ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുമ്പോൾ അതിൽ 2-3 കള്ളന്മാർക്ക് മതിൽ ചാടി കിടക്കാൻ പറ്റണില്ല.
ഉം, ഉം,
അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുറച്ച് രാഷ്ട്രീയക്കാർ അവിടെ ഇരുന്നിട്ട് പോലീസുകാരോട് പറഞ്ഞു, നിങ്ങൾ അവന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക, അവർക്ക് നടക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ എനിക്കുണ്ടായ ഒരു തോന്നലാണ്, അതായത് അവിടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരു ബ്രെഡ് മോട്ടിച്ചപ്പോൾ അവനെ തല്ലിക്കൊന്നു.
ഉം. ഓക്കെ.
ഇവിടെ സ്വർണം കിലോ കണക്കിന് കട്ടുകൊണ്ട് പോയവൻ എന്നെ പിടിച്ചു കൊണ്ടുവന്ന് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ അവന് ഭക്ഷണം മേടിച്ചു കൊടുത്തിട്ട് ചോദ്യം ചെയ്യാം.
ഉം. ഓക്കെ.
അപ്പോൾ അവരോട് എനിക്ക് തോന്നിയൊരു പ്രതിഷേധമാണ് ഞാൻ ആ സ്പോട്ടിൽ ഞാൻ ചെയ്തത്.
ഉം.
അതല്ലാതെ അതൊരു നാടകമായിട്ട് അങ്ങനെയൊന്നുമല്ല. ആ സമയത്ത് എനിക്കുണ്ടായ എൻ്റെ റിയൽ സാധനമാണ്.
ഓക്കെ ഓക്കെ.
ഞാനാണ് മധുവിന് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ആദ്യമായിട്ട് പ്രതികരിച്ചത്. പക്ഷെ ഞാനന്ന് അത്രയും വലിയ ഫേമസോ എസ്റ്റാബ്ലിഷ്ഡോ ഒന്നും അല്ലാത്ത കാരണം കൊണ്ട് വേറെ ഏതൊരു നടൻ അവർക്ക് ചെയ്താണ് വന്നത്.
അത് അന്ന് മാധ്യമങ്ങളിലൊക്കെ ഒരു വാർത്ത തന്നെയായിരുന്നു അന്നത്തെ ആ ഒരു ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ പ്രേക്ഷകർക്ക് ആഗ്രഹം ഉണ്ടാവും കുടുംബത്തെക്കുറിച്ചൊക്കെ അറിയാനായിട്ട്.
കുടുംബം ഞാൻ വൈഫ് ഇതാണ്, ഹൗസ് വൈഫാണ്. എനിക്ക് 2 മക്കൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പം ഞാനിപ്പം ഇങ്ങനെ പോകുന്നതിലൊന്നും അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യം, അവർ ഫുൾ സപ്പോർട്ടാണ്.
സപ്പോർട്ടാണോ അവർ? ഓക്കെ
അവരെ സംബന്ധിച്ച് അവർക്ക് അച്ഛനിങ്ങനെ അച്ഛന് കഴിവുണ്ട്, അപ്പോൾ അച്ഛൻ എന്ന ഈ രീതിയിലൊക്കെ വരണം എന്ന് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇനിയും ഇപ്പം ഈ ഫീൽഡിൽ തന്നെ പിടിച്ചു നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
പിന്നെ ഇപ്പോൾ ഞാൻ എന്നെ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്തു, അത് ഇപ്പോൾ ബദ്രി.
അത് വേറൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ. എന്തായാലും കരുണാചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞില്ല. അദ്ദേഹത്തിന് ഷൂട്ടിനുള്ള തിരക്കായി. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഡേ നമുക്ക് അടുത്ത വിശേഷവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. Good bye.
Okay, thank you.